മെഗൂർ ഫിലിംസിന്റെ ബാനറിൽ എഡ്വേർഡ് ആന്റണി നിർമ്മിച്ച് നവാഗതനായ ശരത്ചന്ദ്രൻ സംവിധാനം ചെയ്യുന്ന Ouseppinte Osyathu പീരുമേട്ടിൽ ആരംഭിച്ചു. ഏലപ്പാറ വാഗമൺ റൂട്ടിലെ ഒരു കുന്നിൻ മുകളിലെ ഒരു വലിയ എസ്റ്റേറ്റ് ബംഗ്ലാവിലായിരുന്നു ചിത്രീകരണത്തിന് തുടക്കം കുറിച്ചത്. ഈ ചിത്രത്തിന്റെ പ്രധാന ലൊക്കേഷൻ കൂടിയാണ് ഈ ബംഗ്ലാവ്. ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രമായ ഔസേപ്പിന്റെ തറവാടായിട്ടാണ് ഇവിടം ചിത്രീകരിക്കുന്നതെന്ന് സംവിധായകനായ ശരത്ചന്ദ്രൻ പറഞ്ഞു. സർവമത പ്രാർത്ഥനയോടെയാണ് ലളിതമായ പൂജാ ചടങ്ങിനും തുടക്കമിട്ടത്.
അടുത്തതായി അനീഷ് നമ്പൂതിരി.
ഓം ഗംഗണപതയേ നമ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. ഏകദന്തായ വിദ്മഹേ വക്രതുണ്ടായ ധീമഹി തന്നോ ദന്തി പ്രചോദയാത്. ഏകദന്തം മഹാകായം തപ്തകാഞ്ചന സന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. അമ്മേ നാരായണ, ദേവി നാരായണ, ഇന്നിവിടെ തുടങ്ങാൻ പോകുന്ന ഈ പുതിയ പ്രോജക്റ്റ് വൻ വിജയത്തിലേക്ക് എത്തുവാനും നിങ്ങളെ ഏവരെയും ഭഗവതി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഈ വിജയം കൈവരിക്കുവാനും ഇത്രയും വേഗം ഇത് ഉദ്ദേശിച്ച രീതിയിൽ പൂർത്തീകരിക്കുവാനും അനുഗ്രഹിക്കണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളയണമേ.
നിസാമുദ്ദീൻ മൗലവി.
الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. അനുഗ്രഹീതമായ ഒരു പ്രഭാതം ആശംസിക്കുന്നു. അതോടൊപ്പം മലയാളത്തിൽ പുതിയതായി ഇറങ്ങാൻ പോകുന്ന, ആരംഭിക്കാൻ പോകുന്ന ഈ പ്രോജക്റ്റ് വളരെ ഭംഗിയായും ഉദ്ദേശിച്ചതിലും വേഗത്തിലും പൂർത്തിയാക്കാൻ നിങ്ങളെ ദൈവം സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം ഇതിൽ പങ്കാളികളായിട്ടുള്ള എല്ലാ സഹോദരങ്ങളോടും സ്നേഹവും കടപ്പാടും അറിയിക്കുന്നു. എല്ലാം മംഗളമായി ഭവിക്കട്ടെ എന്ന് ഹൃദയത്തിൽ തൊട്ട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
എല്ലാം മംഗളമാകുവാൻ ഫാദർ ജോമിൻ കുര്യൻ.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആശാരിയുടെ പ്രിയമായ അധ്വാനിച്ചുകൊണ്ട് തൊഴിലിനെയും പണിയായുധങ്ങളെയും വിശുദ്ധീകരിച്ച കർത്താവെ, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാ വ്യക്തികളെയും അനുഗ്രഹിക്കണമേ. അവരുടെ പ്രത്യേകമായിട്ടുള്ള ഈ പ്രോജക്റ്റിനെയും ഉപയോഗിക്കുന്ന എല്ലാ ഉപകരണങ്ങളെയും.
തുടർന്ന് നിർമ്മാതാവ് എഡ്വേർഡ് ആന്റണി സ്വിച്ച് ഓൺ കർമ്മവും executive producer Susheel Thomas first clap നൽകി ചിത്രീകരണത്തിന് തുടക്കമിട്ടു. നേരത്തെ നിർമ്മാതാവ് എഡ്വേർഡ് ആന്റണി, വിജയരാഘവൻ, സംവിധായകൻ ശരത്ചന്ദ്രൻ, ജോജി മുണ്ടക്കയം, ഹേമന്ത് മേനോൻ, അഞ്ജലി കൃഷ്ണ, സുശീൽ തോമസ്, സ്ലീബ വർഗീസ്, ഹസൽ ഹസൻ, സിൻജോ ഒറ്റത്തൈക്കൽ എന്നിവർ ചേർന്ന് ഭദ്രദീപം തെളിയിക്കുകയുണ്ടായി.
അതല്ല, ഞാൻ പറയാം, ഇത് ഇതാണ്
അഞ്ജലി,
അഞ്ജലി, അഞ്ജലി, അഞ്ജലി, അഞ്ജലി.
അഞ്ജലി, ആ കെട്ട് വരും കൊടുക്കുന്നത്.
കിഴക്കൻ മലമുകളിൽ വന്യമൃഗങ്ങളോടും പ്രതികൂല സാഹചര്യങ്ങളോടുമൊക്കെ മല്ലിട്ട് വാരിക്കൂട്ടിയ സമ്പത്തിന്റെ ഉടമ കൂടിയായ ഔസേപ്പിന്റെയും മൂന്ന് ആൺമക്കളുടെയും കഥയാണ് ഈ ചിത്രം പറയുന്നത്. 80-കാരനായ ഔസേപ്പിനെ വിജയരാഘവനാണ് അവതരിപ്പിക്കുന്നത്. ദിലീഷ് പോത്തൻ, കലാഭവൻ ഷാജോൺ, ഹേമന്ത് മേനോൻ എന്നിവരാണ് മക്കളായി അഭിനയിക്കുന്നത്. നിരവധി പരസ്യചിത്രങ്ങളുടെ സംവിധായകൻ കൂടിയായിരുന്ന ശരത്ചന്ദ്രൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ ജോജി മുണ്ടക്കയം, കനി കുസൃതി, ജെയിംസ് ഏലിയ, അഞ്ജലി കൃഷ്ണ, ശ്രീരാഗ്, സജാദ് ബ്രൈറ്റ്, ജോഡി പൂഞ്ഞാർ, സെറിൻ ഷിഹാബ് എന്നിവരും പ്രധാന വേഷങ്ങളിൽ അഭിനയിക്കുന്നു. ഹസൽ ഹസന്റേതാണ് തിരക്കഥ. സ്ലേവ വർഗീസ്, സുശീൽ തോമസ് എന്നിവരാണ് ചിത്രത്തിന്റെ executive producers. Production controller Sinjo ഒറ്റത്തൈക്കലാണ്.